നമസ്കാരം. ayodhya യിൽ ഇന്നലെ പ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷം ഇന്ന് പത്രങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞ് നമ്മൾ പത്രങ്ങളൊക്കെ വായിച്ച് നോക്കിയാൽ, പ്രത്യേകിച്ച് മലയാളം പത്രങ്ങൾ വായിച്ച് നോക്കിയാൽ ഇന്നത്തെ ഇന്ത്യയിലൊരു മൊത്തത്തിലുള്ളൊരു പരിച്ഛേദം നമുക്ക് കണ്ടെത്താൻ കഴിയും. മൂന്ന് തരത്തിൽ നമ്മൾ ഇന്നത്തെ മലയാളം പത്രങ്ങളെ തരംതിരിക്കാൻ പറ്റും. ഒന്ന്, ഇതിനോട് ചേർന്ന് നിൽക്കുന്ന ഞാനാണ് ജന്മഭൂമി, ഞാനാണ് ജന്മഭൂമി പത്രം എന്ന് പറയുന്ന വിധത്തിലുള്ള പത്രങ്ങൾ. രണ്ട്, ഇതിനെ രാഷ്ട്രീയമായി സമീപിക്കുന്ന, രാഷ്ട്രീയ രാമനെ പ്രതിഷ്ഠിച്ചു എന്ന് പറയുന്ന പത്രങ്ങൾ. മൂന്നാമത്തേതാണ് കുറച്ച് സങ്കടകരമായ അവസ്ഥ, ഇതിനിടയിൽ അവിടെയും പേടി ഇവിടെയും പേടി എന്തു ചെയ്യും എന്ന് വിചാരിച്ച് നിൽക്കുന്ന ഒരു കൂട്ടം പത്രങ്ങൾ. ഇങ്ങനെയാണ് മൂന്ന് തരത്തിൽ നമുക്ക് സമീപിക്കാൻ കഴിയുക. ഒരർത്ഥത്തിൽ അതിനെ വിമർശിക്കുകയാണോ പുകഴ്ത്തുകയാണോ എന്നുള്ളതിനപ്പുറത്ത് ഇന്ത്യയുടെ ഒരു പരിച്ഛേദം നമുക്ക് ആ തരംതിരിവ് ഒന്ന് മൊത്തം പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാവും. നമുക്ക് റീഡേഴ്സ് അഡ്വക്കേറ്റിലേക്ക് കടക്കാം. ആദ്യം ജന്മഭൂമിയോട് മത്സരിക്കുന്ന പത്രങ്ങളുടെ തലക്കെട്ടുകൾ നമുക്ക് നോക്കി കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ എന്ന് മൊത്തത്തിലൊന്നും മനസ്സിലാവും. ഞാനാണ് ജന്മഭൂമി, ഞാനാണ് ജന്മഭൂമി എന്ന് മത്സരിക്കുമ്പം ആരാണ് യഥാർത്ഥത്തിൽ ജന്മഭൂമി എന്ന് മനസ്സിലാക്കാനുള്ള ഒരവസരവും ആ തലക്കെട്ടുകളിൽ നിന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. ആദ്യം മനോരമയുടെ തലക്കെട്ട് നോക്കാം. കൺ തുറന്ന് രാംലല്ല എന്നുള്ളതാണ് തലക്കെട്ട്. വലിയ തോതിൽ ആഘോഷിക്കുന്നുണ്ട്. അകത്ത് സെൻട്രൽ സ്പ്രെഡൊക്കെ ഇങ്ങനെ നിറഞ്ഞ് കവിയുന്നുണ്ട്. മോദിയുടെ ത്യാഗത്തെക്കുറിച്ചും നരേന്ദ്രമോദി എടുത്ത വ്രതത്തിൻ്റെ വിശുദ്ധിയെക്കുറിച്ചുമൊക്കെ വലിയ സ്റ്റോറികളുണ്ട്. അതൊക്കെ ബന്ധപ്പെട്ട നിരവധി വാർത്തകളുണ്ട്. രണ്ടാമത്തേത് മാതൃഭൂമിയാണ്. സമർപ്പണം എന്നെന്തോ കയ്യെഴുത്ത് എൻ്റെ ദിനമെന്തോ ആണ്, അതുകൊണ്ട് സമർപ്പണം എന്ന് എഴുതിയിട്ട് തന്നെ അവർ സമർപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. സമർപ്പണം എന്ന് മാതൃഭൂമി. മംഗളം ബാലരാമന് പ്രാണപ്രതിഷ്ഠ എന്ന തലക്കെട്ടാണ് കൊടുത്തത്. മിഴി തുറന്ന് രാമൻ എന്ന് മെട്രോ വാർത്ത തലക്കെട്ട് നൽകുന്നു. ഭക്തിസാന്ദ്രം പ്രാണപ്രതിഷ്ഠ എന്ന് ദീപിക തലക്കെട്ട് കൊടുക്കുന്നുണ്ട്. മാധ്യമം ഇതിനിടയിൽ നമ്മളതായൊരു തലക്കെട്ടൊന്നും കൊടുത്ത് തലവേദനക്ക് വയ്യ എന്ന് വിചാരിച്ച് ayodhya യിൽ പ്രാണപ്രതിഷ്ഠ യുഗപ്പിറവി എന്ന് മോദി പറഞ്ഞ ഡയലോഗ് യുഗപ്പിറവി എന്ന് വലിയ തലക്കെട്ടിൽ കൊടുത്തിട്ടുണ്ട്. കേരള കൗമുദി രാമഭാരതം എന്ന തലക്കെട്ടാണ് കൊടുത്തത്. ജന്മഭൂമി രാമരാജ്യം എന്ന തലക്കെട്ടും കൊടുക്കുന്നു. അതിൽ ജന്മഭൂമിയും കേരള കൗമുദിയും പെട്ടെന്ന് നമുക്ക് മാറിപ്പോവും. ബാക്കിയുള്ള പത്രങ്ങൾ മെല്ലെ ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ പിടുത്തം കിട്ടും. മൊത്തത്തിലൊരു ജന്മഭൂമിയുടെ ഒരു തലക്കെട്ടിൻ്റെ സ്വഭാവത്തിൽ തന്നെ എല്ലാവരും വന്നിട്ടുണ്ട്. വളരെ നന്നായിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ എല്ലാ ദിവസവും എല്ലാ കാര്യങ്ങളിലും ഈ തരത്തിലുള്ള മത്സരത്തിലേക്ക് ഇനി പോവും എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അവസാനം എല്ലാവരും കൂടി ഇങ്ങനെ മത്സരിച്ചാൽ ജന്മഭൂമി പൂട്ടിപ്പോകുന്ന അവസ്ഥ ഉണ്ടാവാൻ പാടില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇന്നത്തെ ഹിന്ദുവിൻ്റെ തലക്കെട്ടാണ്. ഹിന്ദു സാധാരണ ഇതിലൊന്നും അങ്ങനെ എഡിറ്റോറിയലൈസ്ഡായ തലക്കെട്ട് കൊടുക്കില്ല. ഇന്നും അതിലൊന്നും വ്യത്യസ്തരല്ല. Rituals done, P M calls it a historic day എന്ന് ഹിന്ദു തലക്കെട്ട് കൊടുത്തിരിക്കുന്നു. നേരത്തെ നമ്മൾ മാധ്യമത്തിൻ്റെ പറഞ്ഞില്ലേ, യുഗപ്പിറവി എന്ന മാധ്യമത്തിൻ്റെ തലക്കെട്ട് മോദിയുടെ വാക്കുകളാണ്. സമാനമായ നിലയിൽ കുറച്ചും കൂടിയും പാകതയോടുകൂടി അവർ തലക്കെട്ടും വാർത്തയും ക്രമീകരിച്ചിട്ടുണ്ട്. സിറാജ് കൊടുത്ത തലക്കെട്ട് ayodhya യിൽ രാമക്ഷേത്രം തുറന്നു, അസമിൽ രാഹുലിനെ ക്ഷേത്രത്തിൽ തടഞ്ഞു. തുറന്നു തടഞ്ഞു എന്ന് പറഞ്ഞ് രണ്ട് ബ്ലോക്കായിട്ട് രണ്ട് വാർത്തയും തുല്യ പ്രാധാന്യത്തോടെ കൊടുക്കുകയാണ് സിറാജ് ചെയ്തത്. സുപ്രഭാതം കൊടുത്ത തലക്കെട്ട് ബാബറി മണ്ണിൽ രാമവിഗ്രഹം പ്രതിഷ്ഠിച്ചു മോദി എന്നാണ്. ഇനി ഇന്നത്തെ ഏറ്റവും ഗംഭീരമായ തലക്കെട്ട് കൊടുത്ത രണ്ട് പത്രങ്ങൾ ദേശാഭിമാനിയും വീക്ഷണവുമാണ്. എന്താണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് അറിയാൻ ആ തലക്കെട്ട് മാത്രം വായിച്ചാൽ മതി. ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ayodhya യിലെ പ്രതിഷ്ഠയ്ക്കുള്ള റോൾ എന്താണ് എന്ന് വ്യക്തമാക്കുന്ന ഇന്നലെ നടന്നതിൻ്റെ പരിച്ഛേദം ആ തലക്കെട്ടിൽ ഉണ്ട്. ദേശാഭിമാനിയുടെ ഹെഡ്ലൈൻ വോട്ട് പ്രതിഷ്ഠ എന്നുള്ളതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടക്കുന്ന ഈ ചടങ്ങിനെക്കുറിച്ച് മറ്റൊന്നും പറയണ്ട, വോട്ട് പ്രതിഷ്ഠ എന്നുള്ളതാണ്. വീക്ഷണം രാഷ്ട്രീയ രാമനെ പ്രതിഷ്ഠിച്ചു എന്നുള്ളതാണ്. കേരളത്തിൽ മലയാളത്തിൽ ഇങ്ങനെ രണ്ട് തലക്കെട്ടുണ്ടല്ലോ എന്ന് നമുക്ക് ഓർക്കുമ്പോൾ, ഇങ്ങനെയെങ്കിലും എഴുതാൻ രണ്ട് പത്രങ്ങളിലും ഉണ്ടായല്ലോ എന്ന് ഓർക്കുമ്പോൾ നമുക്ക് അല്പം ഒരാശ്വാസം കിട്ടും. ഇനി ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഞാൻ ആദ്യം സൂചിപ്പിച്ച മൂന്ന് കാറ്റഗറിയിൽ ഒരു കാറ്റഗറിയിൽ പെടുന്ന എപ്പോഴും ആശങ്കയോടുകൂടി ഇതിനെന്ത് ചെയ്യണം എന്ന് അറിയാതെ അന്തിച്ചു നിൽക്കുന്ന ഒരു പത്രം ചന്ദ്രികയാണ്. ചന്ദ്രിക ഇന്നലെ മുതൽ അവരുടെ അന്തിപ്പ് എവിടെയാണ് എങ്ങനെയാണ് നിൽക്കേണ്ടത് എന്ന് തിരിച്ചറിയാതെ നിൽക്കുന്ന ഒരു സാഹചര്യം നമുക്ക് മുന്നിലുണ്ട്. ഈ വാർത്ത എങ്ങനെ കൊടുക്കണം എന്നവർക്കൊരു ധാരണയില്ല. മാത്രമല്ല, ഒന്നാം പേജിൽ കൊടുത്താൽ അവർ ചീത്ത പറയോ, ഒന്നാം പേജിൽ കൊടുത്തില്ലെങ്കിൽ ഇവർ കുഴപ്പമുണ്ടാക്കോ, ആകപ്പാടെ പേടിയാണ്. മോദീനെയും പേടി, ജനങ്ങളെയും പേടി. അതുകൊണ്ട് ഈ വാർത്ത എന്ത് ചെയ്യുന്നു പാവം ചന്ദ്രികയ്ക്ക് മനസ്സിലായിട്ടില്ല. ഇന്നിപ്പോൾ ചന്ദ്രികയുടെ പേജ് കണ്ടാൽ ഇവർ ആരോ പേടിച്ചിരിക്കുകയാണല്ലോ, ലോകത്തൊന്നും നടന്നിട്ടില്ല, നമ്മളിതിലേ അങ്ങ് പോയിക്കോളാം എന്ന് വിചാരിച്ച് ഈ ഒരു വാർത്ത തന്നെ മൈൻഡ് ചെയ്യാണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പത്രത്തെയാണ് നമ്മൾ കാണുക. ഇന്നലെ പത്രങ്ങളിലൊക്കെ വന്ന ഗാസയിൽ ഇരുപത്തി അയ്യായിരം പേര് ഇതുവരെ മരണമായി കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയാണ് അവരുടെ ലീഡ് വാർത്ത. അതൊക്കെ കൊള്ളാം, പക്ഷേ ഈ വാർത്തയിൽ എന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ? അതുകൊണ്ട് അവർ ഒന്നാം പേജിൽ മുകളിൽ ഒരു അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. എന്താ, ഇങ്ങനെ ഒരു പ്രാണപ്രതിഷ്ഠയൊക്കെ നടന്നിട്ടുണ്ട്, അഞ്ചാം പേജിലേക്ക് പോയാൽ അത് കാണാം എന്ന് പറഞ്ഞ് ഒരറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. വേറെ ഒരു വാർത്തയും കൊടുത്തിട്ടില്ല. അപ്പോൾ അഞ്ചാം പേജിലേക്ക് നമ്മൾ പോയാൽ ആ വാർത്ത ചെറിയതായിട്ട് കാണാം. വേറെ ഒരു പരിപാടിയില്ല. നമ്മൾ ഹോ തല തടി കഴിച്ചലാക്കി എന്ന് പറഞ്ഞൊരു സമീപനമാണ് ചന്ദ്രികയ്ക്കുള്ളത്. എഡിറ്റോറിയൽ പേജ് ലേഖനമോ മുഖപ്രസംഗമോ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് സമാധാനമായിട്ട് ചന്ദ്രിക കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് ചന്ദ്രിക പത്രം തയ്യാറാക്കിയ ആൾ അങ്ങനെയാണ് ഇത് റെഡിയാക്കിയത്. ഒരുപക്ഷെ ചന്ദ്രിക ഒരു പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ടുള്ളൊരു പത്രമല്ലേ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഒരു പത്രമല്ലേ, ആ ഒരു റോളെങ്കിലും അവർ നിർവഹിക്കണ്ടേ? അതിന് പകരം പേടിച്ച് മോദിയും പേടി, ബി ജെ പിയും പേടി, എല്ലാവരെയും പേടി എന്നുള്ളൊരവസ്ഥയിൽ ഈ വാർത്ത കൊടുക്കാതെ, ആ വാർത്തയുടെ അതിൻ്റേതായ രീതിയിൽ നൽകാതെ, ട്രീറ്റ് ചെയ്യുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ പോലും നൽകാതെ അതിൽ നിന്ന് ഒളിച്ചോടുന്ന ഒരു സാഹചര്യമാണ് ചന്ദ്രിക പത്രം വായിക്കുമ്പോൾ നമുക്ക് തോന്നുക. ചന്ദ്രിക അതുകൊണ്ട് തന്നെ ഈ പത്രങ്ങളിൽ നിന്ന്, ഇതുവരെ വായിച്ച പത്രങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി വേറിട്ട് നിൽക്കുകയാണ് എന്ന് പ്രത്യേകം പറയാതിരിക്കാൻ വയ്യ. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളിങ്ങനെ ചന്ദ്രികേനെ പോലുള്ള പത്രങ്ങളൊക്കെ ഇങ്ങനെ മറന്നാലും അല്ലെങ്കിൽ വേറെ ആര് മറന്നാലും ayodhya വാർത്തകളിൽ ബാബറി മസ്ജിദിനെ ഓർമ്മിപ്പിച്ച് വിദേശ മാധ്യമങ്ങൾ രംഗത്ത് വന്ന കാര്യം സുപ്രഭാതത്തിലുണ്ട്. വിദേശ മാധ്യമങ്ങളെല്ലാം ബാബറി മസ്ജിദ് തകർത്തതിൻ്റെ ഈ ഇന്ത്യയിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതിൻ്റെ നേർചിത്രം, ചരിത്രത്തെ, സമീപകാല ഭൂതകാലത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വാർത്ത നൽകുന്നുണ്ട് എന്ന് സുപ്രഭാതം വിശദീകരിക്കുന്നുണ്ട്. ഇനി പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഉയർന്നു വന്ന പലവിധ വിമർശനങ്ങളുണ്ട്, പല ആളുകളുടെ പ്രതികരണങ്ങളുണ്ട്. അതൊക്കെ പത്രങ്ങൾ വാർത്തയാക്കുന്നുണ്ട്. മതചടങ്ങ് സർക്കാർ പരിപാടിയാക്കി പ്രധാനമന്ത്രി വിമർശിച്ച് മുഖ്യമന്ത്രി എന്ന് മാധ്യമം ഒന്നാം പേജിൽ പ്രാധാന്യത്തോടുകൂടി വാർത്ത നൽകുന്നുണ്ട്. രാഹുലിനെ ക്ഷേത്രത്തിൽ കയറ്റാതെ പോലീസ്, റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധം എന്ന വാർത്ത കേരള കൗമുദിയും നൽകുന്നുണ്ട്. അസമിൽ ശ്രീശങ്കർ ദേവിൻ്റെ ജന്മസ്ഥലത്തെ ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനത്തിനിടെ അദ്ദേഹം ഭാരത് ജോഡോ ന്യായ യാത്ര നടത്തുകയാണ്. അതിനിടയിലാണ് ക്ഷേത്രത്തിലേക്ക് പോയത്. അപ്പം പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞാലേ കേറ്റൂലു എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധിനെ തടഞ്ഞു നിർത്തിയ വാർത്ത കൗമുദി കൊടുക്കുന്നു. പ്രാർത്ഥന തടയാൻ എന്തു കുറ്റമാണ് ചെയ്തത് എന്ന് രാഹുൽ ചോദിക്കുന്നു. ആര് എപ്പോൾ ക്ഷേത്രത്തിൽ പോകണമെന്ന് മോദി തീരുമാനിക്കുന്ന സാഹചര്യമാണ് രാജ്യത്ത് എന്ന് രാഹുൽ പറഞ്ഞത് മാതൃഭൂമി വാർത്ത നൽകുന്നു. ഇതിനോടൊക്കെ ചേർത്ത് വായിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വാർത്ത ഒന്നാം നിര പത്രങ്ങളിലൊന്നും കാണില്ല. അത് മധ്യപ്രദേശിലെ നാല് പള്ളിയിൽ കുരിശിൽ കാവിക്കൊടി നാട്ടി ഇന്നലെ ഈ പ്രാണപ്രതിഷ്ഠയുടെ ആവേശത്തിൽ കുറേ സംഘപരിവാർ പ്രവർത്തകർ പോയി എന്നുള്ളതാണ്. അത് ദേശാഭിമാനി ഒന്നാം പേജിൽ തന്നെ വാർത്ത കൊടുക്കുന്നുണ്ട്. മധ്യപ്രദേശിലെ പള്ളിയിൽ കാവിക്കൊടി ഉയർത്തിയെന്ന് മംഗളവും വാർത്ത നൽകുന്നു. ജയ് ശ്രീരാം വിളികളുമായി ക്രിസ്ത്യൻ പള്ളികളിൽ അതിക്രമിച്ചു കയറി കുരിശിന് മുകളിൽ കാവിക്കൊടി നാട്ടി എന്ന് വീക്ഷണം ഒന്നാം പേജിൽ പ്രാധാന്യത്തോടുകൂടി ഈ വാർത്ത നൽകുന്നു. നാല് ക്രിസ്ത്യൻ പള്ളികൾക്ക് മേൽ കാവിക്കൊടി നാട്ടി കേസെടുക്കാതെ മധ്യപ്രദേശ് സർക്കാർ എന്ന് സുപ്രഭാതം വാർത്ത നൽകുന്നു. ഇത്രയൊക്കെ ഉണ്ടായിട്ടും കേസൊന്നും എടുത്തിട്ടില്ല. എന്നാൽ മനോരമയിലോ മാതൃഭൂമിയിലോ ഇത് തപ്പിപ്പോയാൽ മനോരമയിലെ അകത്തെ പേജിൽ ഒരു ഒറ്റക്കോളം വാർത്ത ഒരു സൈഡിൽ മൂലയിൽ കാണാം. കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ കണ്ടുപിടിച്ച് നിങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കാം. മധ്യപ്രദേശിൽ ക്രിസ്ത്യൻ പള്ളികളിൽ അതിക്രമം എന്നാണ് തലക്കെട്ട്. ഉള്ളടക്കം വായിച്ചു കഴിഞ്ഞാലോ അവിടെ പള്ളിയിൽ അതിക്രമിച്ച് കയറി കാവിക്കൊടി നാട്ടി എന്ന് പരാതി പരാതിയുള്ളൂ കേട്ടോ. അങ്ങനെ ആരോ പരാതി പറഞ്ഞിട്ടുണ്ട് എന്നാണ് മനോരമയുടെ വാർത്ത. അപ്പം ഇനിയിപ്പോൾ ഈ പരാതി പോലീസ് കൊടുത്തിട്ടില്ല, കൊടുക്കണമെന്ന് ഗ്രാമമുഖ്യനോട് ചോദിച്ചിട്ട് തീരുമാനിക്കുന്നതാണ് പള്ളിയുടെ ചുമതലക്കാർ പറയുന്നത്. അങ്ങനെ ഒരു സാഹചര്യമാണ് ആ നാട്ടിൽ. അപ്പോൾ ആലോചിച്ച് നോക്കുക എന്താ സ്ഥിതി എന്ന്. മനോരമയിൽ ഒന്നാം പേജിൽ ഒരു വാർത്ത പ്രത്യേകമായിട്ടുണ്ട്. ഇന്നത്തെ ദിവസം അത് വായിക്കേണ്ട ഒരു വാർത്തയുമാണ്. മതസൗഹാർദ്ദത്തിന് അബ്ദുൾ റസാഖിൻ്റെ നന്മ വഴി എന്ന തലക്കെട്ടിൽ എടവണ്ണയിലെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ പ്രദക്ഷിണ വഴി, ക്ഷേത്രത്തിലേക്കുള്ള പ്രദക്ഷിണ വഴിയുണ്ടല്ലോ, അത് സ്വന്തമായി ആ വഴി അബ്ദുൾ റസാഖ് എന്ന് പറയുന്ന ഒരാളുടെയാണ്. അയാളത് സൗജന്യമായി ക്ഷേത്രത്തിന് എഴുതി നൽകിയ ഇന്നത്തെ ദിവസം നമ്മൾ വായിക്കേണ്ട ഒരു വാർത്തയാണ്. ഡൽഹി സമരം സ്റ്റാലിനെയും ക്ഷണിച്ച് കേരള സർക്കാർ എന്ന് കൗമുദി വാർത്ത നൽകുന്നു. ഇ ഡിക്ക് മുന്നിൽ ഹാജരാകില്ല, കോടതിയെ സമീപിക്കുമെന്ന് തോമസ് ഐസക്ക് മെട്രോ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. ഈ ബസ് ലാഭ റിപ്പോർട്ട് ചോർന്നതിൽ മന്ത്രിക്ക് അതൃപ്തി, അന്വേഷിക്കാൻ നിർദ്ദേശമെന്ന് കൗമുദി വാർത്ത നൽകുന്നു. ഈ ബസ് നിർത്തലാക്കുമെന്ന് ഗണേഷ് കുമാർ പറഞ്ഞപ്പം ഈ ബസ്സിനെ കണക്കൊക്കെ വെച്ച് ലാഭമാണ് എന്ന് പറയുന്ന റിപ്പോർട്ട് പുറത്തു വന്നല്ലോ. അപ്പോൾ ആ റിപ്പോർട്ട് ആരാണ് പുറത്തു വിട്ടത്? ഞാൻ ഇത് നഷ്ടമാണെന്ന് പറഞ്ഞ് നിങ്ങളത് ലാഭമാണെന്ന് കണക്ക് പുറത്തുവിടാൻ പാടുണ്ടോ? ഞാൻ നഷ്ടമാണെന്ന് പറഞ്ഞാൽ നമ്മൾ നഷ്ടക്കണക്കല്ലേ പുറത്തുവിടണ്ടേ? അപ്പം ഗണേഷ് കുമാറിന് സ്വാഭാവികമായും ദേഷ്യം വന്നു. ഉടനെ തന്നെ അത് അന്വേഷിക്കാൻ ഉത്തരവിട്ടിരിക്കുകയാണ്. ഇത് പുറത്തു പോകാനുള്ള കാരണം ആരാണ്, അയാൾക്കെതിരെ നടപടിയെടുക്കും എന്ന് പറഞ്ഞ് ഗണേഷ് കുമാർ ക്ഷുഭിതനായി ഇരിക്കുകയാണെന്നാണ് കൗമുദി വാർത്ത നൽകുന്നത്. കണക്കിൽ ഷോക്ക്, ഉദ്യോഗസ്ഥർക്ക് ശകാരം എന്ന് സുപ്രഭാതം ഇതേ വാർത്ത തലക്കെട്ട് നൽകി റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്നത്തെ റീഡേഴ്സ് അഡ്വക്കേറ്റ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.